I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India.
Right.
ഇനി നാം കേൾക്കേണ്ടത് മണിപ്പൂർ എം.പി അങ്കോജ ബിമോൽ അഗോയ്ജാമിന്റെ വാക്കുകളാണ്. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ? മോദി വാ തുറക്കണം. ഞങ്ങളുടെ വേദന തിരിച്ചറിയണം. മണിപ്പൂരിലെ തെരുവിലേക്ക് നോക്കൂ. 67,000 പേർ ദുരിതാശ്വാസ ക്യാമ്പിലാണിപ്പോഴും.
Think about the 60,000 people who are languishing in relief camps.
No, we are sitting up to 11:58. No, we heard.
And those mothers, those widows, think of them. And then you talk about nationalism.
Point.
Manipur ഇന്ത്യയുടെ ഭാഗമാണെന്ന് മറക്കരുത്. കേന്ദ്ര സർക്കാർ കാഴ്ചക്കാരായി നിൽക്കരുത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. മണിപ്പൂർ വിഷയം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അക്കോയ്ജാം പറഞ്ഞു.
There would not have been a silence. There would not have been a silence in this house, nor in the presidential address.
Manipur വിഷയത്തിൽ മഹുവ മൊയ്ത്ര ഉൾപ്പെടെ നടത്തിയ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് ആ നാടിന്റെ ശബ്ദമായി അക്കോയ്ജാം മാറിയത്.
If you wanted to doubt the nationality and the nationalism of the people of that state,
മണിപ്പൂരിൽ ആഭ്യന്തര യുദ്ധ സമാനമായ സാഹചര്യമാണുള്ളത്. സർക്കാരിന് മണിപ്പൂരിനെക്കുറിച്ച് ഒരു ചെറിയ ആശങ്കയെങ്കിലുമുണ്ടെങ്കിൽ ഈ സഭയിലോ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലോ പരാമർശിക്കാമായിരുന്നു. പ്രധാനമന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രം താൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ലെന്നും അക്കോജം പറഞ്ഞു.
and there has been a civil war-like situations where people are armed to the teeth and roaming around and fighting each other, defending their villages. And the Indian state is a mute spectator to this tragedy for 1 year.
കഴിഞ്ഞ ഒരു വർഷം ഉറക്കം നടിച്ച മോദിക്ക് വടക്ക് കിഴക്കെന്ന് പറഞ്ഞ് മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ ഇനിയാവില്ല. ആ തെരുവിലെ ചോരക്ക് ഈ സഭയിൽ മോദിക്ക് മറുപടി പറയേണ്ടി വരും, ഉറപ്പ്.